നമസ്കാരം. ഭർത്താവിനെ ആശ്വാസവാക്കുകളാൽ തഴുകിയെടുത്ത് വീട്ടിലെ ദാരിദ്ര്യം വരെ പറഞ്ഞ് സ്വന്തം ഭാര്യ ഭർത്താവിന്റെ വൃക്ക നിർബന്ധിച്ച് വിൽപ്പിച്ചു. ശേഷം അതിൽ നിന്നും കിട്ടിയ പണം വെച്ച് കാമുകനൊപ്പം ഒളിച്ചോടി. പശ്ചിമ ബംഗാളിലാണ് സിനിമാ കഥകളെ വെല്ലുന്ന ഈ സംഭവം. പശ്ചിമ ബംഗാളിലെ ഒരു സ്ത്രീ തന്റെ ഭർത്താവിന്റെ വൃക്ക നിർബന്ധിച്ച് വിൽപ്പിച്ച ശേഷം കിട്ടിയ തുകയുമായി കാമുകനൊപ്പം ഒളിച്ചോടുകയായിരുന്നു. ഹൗറ ജില്ലയിലെ സംക്രയിലാണ് സംഭവം. ഭർത്താവിന്റെ വൃക്ക പത്ത് ലക്ഷം രൂപയ്ക്ക് വിൽക്കാനായിരുന്നു യുവതി സമ്മർദ്ദം ചെലുത്തിയത്. മകളുടെ വിദ്യാഭ്യാസത്തിനും വിവാഹത്തിനും മറ്റ് സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ചൂണ്ടിക്കാട്ടിയായിരുന്നു യുവതി ഭർത്താവിനെ കൊണ്ട് കിഡ്നി വിൽപ്പിച്ചത്. ഭാര്യയുടെ നിർബന്ധം കൂടിയപ്പോൾ യുവാവ് ഇതിന് വഴങ്ങുകയായിരുന്നു. ഒരു വർഷം നീണ്ട അന്വേഷണത്തിന് ശേഷം മൂന്ന് മാസം മുമ്പാണ് കിഡ്നി വാങ്ങുന്നതിനാവശ്യമായ ഒരാളെ കണ്ടെത്തിയത്. തന്റെ വൃക്ക വിൽക്കുന്നതിലൂടെ കുടുംബത്തിന്റെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുമെന്ന് ഇദ്ദേഹം വിശ്വസിച്ചു. അത് അവരുടെ ദാരിദ്ര്യം കുറച്ചൊക്കെ ലഘൂകരിക്കുമെന്നും ഭാവിയിൽ മകളുടെ വിവാഹം എളുപ്പമാകുമെന്നും അയാൾ കരുതി. എന്നാൽ ഈ തീരുമാനത്തിന് പിന്നിൽ ഭാര്യയ്ക്ക് ഗൂഢലക്ഷ്യങ്ങളുണ്ടെന്ന് ഇയാൾ മനസ്സിലാക്കിയിരുന്നില്ല എന്നതാണ് യഥാർത്ഥ കാര്യം. വൃക്ക വിറ്റ് തന്റെ കുടുംബത്തിന്റെ സ്ഥിതി മെച്ചപ്പെടുത്താൻ യുവാവ് ശ്രമിക്കുമ്പോൾ ഭാര്യ ബാരക്പൂരിലെ സുഭാഷ് കോളനിയിൽ താമസിക്കുന്ന രവിദാസ് എന്ന വ്യക്തിയുമായി ഫേസ്ബുക്ക് വഴി പ്രണയത്തിലായിരുന്നു. പെയിന്റിംഗ് ജോലിക്കാരനാണ് രവിദാസ്. പണവുമായി ഇരുവരും കടന്നു കളയുകയും ബാരക്പൂരിൽ താമസിക്കുകയും ചെയ്തു. ഇതോടെ ഭർത്താവ് പോലീസിന് പരാതി നൽകി. ഭാര്യ കാമുകനുമായി താമസം തുടങ്ങിയതറിഞ്ഞ ഭർത്താവ് തങ്ങളുടെ പത്ത് വയസ്സുള്ള മകളെയും കൊണ്ട് അവിടെ ചെന്നു. എന്നാൽ അവർ വാതിൽ തുറക്കാൻ വിസമ്മതിച്ചു. പിന്നീട് വാതിൽ തുറന്ന ഉടനെ ഭാര്യ നിങ്ങൾ ചെയ്യേണ്ടത് ചെയ്തോളൂ എന്നും ഞാൻ വിവാഹമോചന കത്തയക്കുമെന്ന മറുപടിയായിരുന്നു നൽകിയത്.